നമസ്കാരം. ഞാൻ പോരുവഴി ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമാണ്. സിനിമാപ്പറമ്പ് മുതൽ കൊട്ടാരക്കര റോഡാണ് ഈ കാണുന്നത്. സിനിമാപ്പറമ്പ് മുതൽ തൊളിക്കൽ വരെയുള്ള എന്റെ വാർഡിൽ കൂടെ കടന്നു പോകുന്ന ഈ ഭാഗമാണിത്. ഇത് ഇരിഞ്ഞകുഴി ജംഗ്ഷൻ, അതായത് ആനയിരിക്കുന്ന മുക്ക്. ഇവിടെ ഉണ്ടായിട്ടുള്ള രൂക്ഷമായ ഒരു കുഴിയാണ് മെയിൻ റോഡിൽ. ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചക്കകത്ത് 7-8 അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനം, അതായത് സാധാരണക്കാർ പരാതി പറയുന്നത് വാർഡ് മെമ്പർമാരോടാണ്. എന്റെ അടുത്ത് നിരവധി ആൾക്കാരാണ് പരാതിയുമായി ദിവസവും വരുന്നത്. ഇവിടെ ഉണ്ടായ അപകടങ്ങളെക്കുറിച്ച് പറയുന്നതിനും ഈ അപകടത്തിലുണ്ടായവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഈ നാട്ടിലത്തെ കച്ചവടക്കാരും നാട്ടുകാരുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് PWDയുടെ ഉദ്യോഗസ്ഥരെ സമീപിച്ചപ്പോഴാണ് ഇത് KRFBയുടെ പദ്ധതിയിൽപ്പെട്ട റോഡാണെന്നും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നമ്പർ തരികയും ഞാൻ അവരെ വിളിച്ച് വിവരങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. നടന്ന അപകടങ്ങളും ഈ വെള്ളക്കെട്ടും അതിന്റെ വീഡിയോയും ഫോട്ടോയും ഉൾപ്പെടെ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു പ്രവർത്തനവും ഒരു നടപടിയും ആരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നാല് കൂടിയ ഒരു ഭാഗമാണ്. നിരന്തരം, അതായത് ഇപ്പോൾ ആ വലത്ത് സൈഡിൽ കൂടെയാണ് വാഹനങ്ങൾ പോകുന്നത്. അത് ഏത് സമയവും ഇനിയും അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ രൂക്ഷമായ വെള്ളക്കെട്ടാണ്. അവിടെ ഒരു ഓടയുള്ളത് അടഞ്ഞ് ആ കലങ്ങിനടിയിൽ കൂടെ താഴേക്ക് വെള്ളം ഒഴുകുന്നതാണ്. അതെല്ലാം അടഞ്ഞിരിക്കുകയാണ്. ഒരു പ്രവർത്തനവും ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ട്
പക്ഷേ അത്.
തുടർന്ന് നടപടികൾ ഉണ്ടായില്ലെങ്കിൽ പൊതുജനങ്ങളെയും കൂട്ടിക്കൊണ്ട് ശക്തമായ സമരപരിപാടികൾ ഞങ്ങൾ മുന്നിട്ടിറങ്ങുമെന്ന് അറിയിക്കുകയാണ്.